സ്വന്തം ഭാര്യയെ കൂട്ടി കൊടുക്കുന്നവന്മാരുണ്ടോ ഇവിടെ? മകളെ കൂട്ടി കൊടുക്കുന്നവരുണ്ട് കാശിന് വേണ്ടിയിട്ട്. മനസ്സിലായോ? അവനൊക്കെ പൊങ്ങും ഇപ്പോ. ഇതൊക്കെ പല തന്തമാര് വരെ പൊങ്ങാൻ പോവാ. ചില തള്ളമാരും പൊങ്ങും. ഇവിടെ പെണ്ണുങ്ങൾ പൊങ്ങുന്ന കണ്ടോ? ഈ കൂട്ടുകൊടുപ്പുകാരികളുണ്ട്, പിടിച്ചുവെപ്പുകാരി എന്നൊക്കെ പറയുന്ന.
കരിമ്പിന് നീളവും കട്ടിയുമുണ്ടോ എന്നത് പ്രശ്നമല്ല, മെഷീന്റെ നടുവിൽ വന്നാൽ എല്ലാ ജ്യൂസും പുറത്തുവരും.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
ഒരുപാട് കാലമായി എന്റെ മനസ്സിൽ അടക്കി വെച്ച ഭ്രാന്താണ് നീ. ഇനി എനിക്ക് വയ്യ. ഇന്ന് ഞാൻ തീരുമാനിച്ചിറങ്ങിയതാ. എനിക്കൊന്ന് വഴങ്ങിയെന്ന് വെച്ച് നിന്റെ മോൾ പോലും നിന്നെ കുറ്റം പറയില്ല.
എന്താ അമീത്? ഭൂമികുലുക്കം. ഏതെങ്കിലും ഗ്രൗണ്ടിലേക്ക് ഓടുക. ഭൂമി കുലുക്കല്ല മോനെ, ഇത് അതന്നെ.
മോശം. അവർക്കോ സംസ്കാരമില്ല, നമ്മളതുപോലെ ആവണോ? കഴിഞ്ഞ
വലിയൊരു കാറ്റും മഴയും കഴിഞ്ഞ്. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇടിവെട്ടോട് കൂടി പിന്നെയും തുടങ്ങുന്നുണ്ട്.
ഇറങ്ങിപ്പോര്.
ഹലോ ഹലോ, ഒരു മിനിറ്റേ. ഓക്കെ അമീതേടാ, ഓടി വാ, താരാ നോക്ക്.
നിങ്ങൾ പോയില്ലേ?
ഭാഗ്യത്തിന് ഞങ്ങൾക്ക് പോവാൻ തോന്നിയില്ല. സക്കീർക്കില്ല, ഇത് ഇന്നലത്തെ പൊന്നിക്ക കള്ളാ. ഇന്നലത്തെ പ്രണയ സംഭാഷണങ്ങൾ മുഴുവൻ ഞങ്ങൾ കേട്ട്.
ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ അല്ലേ?
അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. 2 കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലിവ് you അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്.
ഇപ്പം ഇതുകൊണ്ട് ഇനി അവർക്ക് ഇനി നിൽക്കക്കള്ളിയില്ല. ജനങ്ങൾ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞു.
ജയസൂര്യക്കൊക്കെ എതിരെ പറയുമ്പോൾ അദ്ദേഹത്തിനൊരു വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. അപ്പോൾ വ്യാപകമായൊരു സൈബർ അറ്റാക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവരോടുള്ള മറുപടി എന്തായിരിക്കും?
അവരോടുള്ള മറുപടി, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും എനിക്ക് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ്. എനിക്ക് ജയസൂര്യ എൻ്റെ ഒരു എനിമിയല്ല, ഒരിക്കലുമല്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ സഹോദരികൾക്കല്ല, അമ്മമാർക്ക്, പെങ്ങന്മാർക്കാണ് ഇത് നടന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അത് തന്നെ ഞാൻ ചെയ്തുള്ളൂ. നിങ്ങൾക്ക് എന്നെ ഒരു സഹോദരിയായിട്ട് കണ്ടുകൂടെ? ഞാൻ അനുഭവിച്ച വേദന, ഞാൻ അനുഭവിച്ച സ്ട്രഗ്ലിങ്, എത്രമാത്രം മെന്റൽ ടോർച്ചർ. ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്? തുണി അയച്ചില്ല എന്ന തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് നിങ്ങൾ എന്നെ കല്ലെറിയാൻ നിൽക്കരുത് പ്ലീസ്. എനിക്ക് ജസ്റ്റിസ് കിട്ടണം. ഞാൻ ദൈവത്തിൽ സമർപ്പിച്ച് ഞാൻ കേരളം തന്നെ വിട്ട്, മലയാള സിനിമ തന്നെ വിട്ട് ഞാൻ ചെന്നൈക്ക് പോയതാണ്.
പിടിച്ചു എന്നുള്ളത് നേരാ, പക്ഷെ ആണാണെന്ന് കരുതിയാ പിടിച്ചത്.
ഓ, അപ്പൊ ആണുങ്ങളെ കയറി പിടിക്കും. അമ്പടാ ഭയങ്കര.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റാണ്. അവര് വീട്ടിലില്ലാത്ത സമയത്ത് ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലത്തെ എനിക്ക് ബൈറ്റിൽ തരാൻ പറ്റിയില്ല. പക്ഷെ അതെ, ആർട്ടിസ്റ്റിന്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട് ആ ആർട്ടിസ്റ്റിന്റെ അമ്മേനിട്ട് മിസ്ബിഹേവ് ചെയ്തു.
Are you sure സന്ധ്യ? ഇത് അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സന്ധ്യയ്ക്ക് അത് ഉറപ്പാണോ? ഇത് പറഞ്ഞിട്ടുണ്ട് സന്ധ്യയോട് അല്ലേ? ഇവരിതിൽ ഉറച്ചു നിൽക്കുവോ?
അത് എനിക്ക് യെസ്, I know.
നടിയും നടിയുടെ അമ്മയും നേരിട്ട് പറഞ്ഞതാണോ അവർ മറ്റൊരാൾ വഴി പറഞ്ഞതാണോ സന്ധ്യ കേട്ടത്?
നടി നേരിട്ട് എന്നോട്
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും. കൂടെ നിന്നോളാം. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല. കാരണം കൂടുതൽ പെർഫോമൻസ് കാണിച്ച കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഇവന്മാരുടെ ഇടികൊണ്ട് നിന്റെ ഷേപ്പ് മാറുന്ന ഞാൻ കാണേണ്ടി വരും. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
ശരി, മുകേഷ് പറയുന്ന മുകേഷിന്റെ കയ്യിൽ ലാപ്ടോപ്പിൽ തെളിവുണ്ട് എന്നാണ്.
പുള്ളി ഇപ്പൊ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. എന്നോട് ചോദിച്ചു, എന്നെ ലാപ്ടോപ്പ്, എനിക്ക് ലാപ്ടോപ്പിന്റെ ഒന്നും പണിയൊന്നും അറിയത്തില്ല, എന്നെ ലാപ്ടോപ്പ് പഠിപ്പിക്കാനൊന്ന് വരാമോ എന്ന് ചോദിച്ചു പുള്ളിക്കാരൻ. ലാപ്ടോപ്പ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്.
മീനുവാണോ പഠിപ്പിച്ചേ? ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചോ?
എന്നോട് ചോദിച്ചു, വന്ന് പഠിപ്പിച്ചു കൊടുക്കാവോ, എനിക്ക് ലാപ്ടോപ്പിന് പോകുന്നത് അന്നറിയാം. ഇപ്പൊ ഈ ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അത് അങ്ങനെ വിളിച്ചു പുള്ളിക്കാരൻ. ചിലപ്പോ അതും ഒരു ട്രിക്കായിരിക്കും, എങ്ങനെയെങ്കിലും പുള്ളിയുടെ അടുത്തോട്ട് വരാൻ വേണ്ടി.
ശീതള, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ അന്നൊരു തെറ്റ് ചെയ്തു പോയി. ആ തെറ്റ് നിങ്ങൾ മാപ്പം പറഞ്ഞാണ്. പിന്നെന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? ആ സിനിമയിൽ തന്നെ നിങ്ങൾ അവളെ നായികയാക്കി, അവളിപ്പോ താരമായി, ആക്ടിവിസ്റ്റായി. അവർ നന്ദി അവള് കാണിക്കാതിരിക്കുവോ?
എന്റെ മൊയ്തു, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സമാധാനം വേണ്ട. ഓരോ കഥകൾ കേൾക്കുമ്പോ പേടിയാവുകയാണ്.
അല്ല, ഏതായാലും ഇപ്പൊ അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ, അതിന്റെ സമാധാനിക്കാം.
അല്ല, ഈ അവളൊരു ആക്ടിവിസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് സംശയം. അവൾ ചിലപ്പം വിളിച്ച് പറയും.
ഇങ്ങനെ പറയോ? ഈ പറയുമ്പോ അല്ല, ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ പറഞ്ഞുകൂടാന്നില്ല.
എന്റെ സത്യം, അത് ചെറുപ്പത്തിന്റെ ഓരോ കുസൃതികൾ അന്ന് ചെയ്തു എന്നല്ലാതെ നമ്മളിപ്പോ കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കല്ലേ.
അല്ല, അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? ചെയ്യുന്ന സമയത്ത് ആലോചിക്കേണ്ടതൊക്കെ. ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിക്കണം, ചെയ്യണത് ശരിയാണോ അതോ അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ. നിങ്ങളോട് രണ്ട് പേരോടും ഞാൻ അന്നേ പറയുമായിരുന്നല്ലോ, ഈ വക പരിപാടികൾക്കൊന്നും മെനക്കെടണ്ട. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്. നമ്മൾ ആ ജോലി ചെയ്യുക, അതിന്റെ ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോവുക, അത്രയും ചെയ്താൽ പോരെ. ഇതല്ലാതെ അവിടുന്ന് ഇവിടുന്ന് വരുന്ന കുട്ടികളെ തോണ്ടാനും മാന്താനും പീച്ചാനും പോകേണ്ട എന്ത് കാര്യമുണ്ട്? ഞാനും ഈ രംഗത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെന്നല്ലേ, എനിക്ക് പരാതിയൊന്നുമില്ലല്ലോ.
എന്റെ സത്യം, അന്ന് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നല്ലാതെ എന്നെ കുറിച്ച് വല്ല നാട്ടുകേസും പിന്നെ താൻ കേട്ടിട്ടുണ്ടോ?
എടോ, ഒരെണ്ണം പോരെ, നാറാൻ ഒന്ന് മതി, ഒരേ ഒരെണ്ണം മതി.
നിങ്ങളിപ്പോ എരുതിയിൽ എണ്ണ ഒഴിക്കുക, ഇവിടെ മനുഷ്യനാകെ ടെൻഷൻ അടിച്ചിരിക്കുക.
നമ്മളൊക്കെ പിഴച്ചുപോയ ജീവിതങ്ങളാണ്. അറിഞ്ഞോണ്ടാണോ? അല്ല, ഇത് നമ്മളെയൊക്കെ ഇങ്ങനെ പന്ത് തട്ടി കളിക്കുകയാണ്. കളിക്കട്ടെ.
നമസ്തേ ഫ്രണ്ട്സ്, ഞാൻ റിജു ആണ്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു thanks പറയാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ ലാലേട്ടൻ രാജിവെച്ചത് ഏറ്റവും നന്നായി. പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനകളിൽ പല പ്രശ്നങ്ങളും നേരിടുന്ന സമയങ്ങളിൽ അദ്ദേഹം രാജിവെക്കണത് തന്നെയാണ് ഏറ്റവും ഉത്തമം. അത് കറക്റ്റായിട്ട് അദ്ദേഹം ചെയ്ത് എല്ലാവരും പിരിച്ചുവിട്ടു. കാരണം അതിൽ തന്നെ ആ സംഘടനയിൽ തന്നെ 2-3 പേരുടെ പേരുകൾ കയറി കയറി വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ചെയ്തതിൽ നമ്മൾ എന്നും അദ്ദേഹത്തിനോട് ഞാൻ എൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം ചെയ്തത് കറക്റ്റായിരുന്നു. കാരണം എന്ന സംഘടനയൊന്നും തകർന്നൊന്നും പോകില്ല. അവർക്ക് അതിനുള്ള ഫണ്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരുടെ ഫണ്ട് ബാങ്കിൽ കിടപ്പുണ്ട്. അത് ആർക്കും അങ്ങനെ എടുത്തുകൊണ്ടൊന്നും പോകാനൊന്നും പറ്റില്ല. അവർക്ക് പെൻഷൻ കിട്ടേണ്ട ആൾക്കാർക്കൊക്കെ പെൻഷൻ കിട്ടുകയും ചെയ്യും. അതേപോലെ അദ്ദേഹം ഇപ്പൊ മാറി നിന്നുകൊണ്ട് ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിട്ട് തിരിച്ചു വരട്ടെ. എല്ലാവരും രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയല്ലേ. ഇപ്പൊ തന്നെ ഇനി ആദ്യം ചെയ്യേണ്ടത് മുകേഷ് MLA ഇതേപോലെ തന്നെ ഇവരുടെ കൂട്ടൊക്കെ അത്ര മാന്യത ഉണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോവാ. അല്ലെങ്കിൽ താങ്കൾക്ക് ഇനി പറഞ്ഞോട്ട് MLA എന്നും പറഞ്ഞൊന്നും ഇനി ഇരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ വെറുതെ ഇനിയും അവിടുത്തുള്ള ജനങ്ങളെ കൊണ്ട് താങ്കൾക്ക് അടി കൊള്ളണൊക്കെ ഞങ്ങൾ കണ്ടുവരും. അതുകൊണ്ട് പറയണ് പ്ലീസ്. ഗണേഷ് കുമാർ മന്ത്രി പറയണ എന്താണ്? ആ അമ്മ തകർന്നു. എവിടെ അമ്മ തകർന്ന്? അമ്മയും തരാനൊന്നും പോകണമെന്നില്ല. അവിടെ പുതിയ യങ്സ്റ്റേഴ്സ് വരട്ടേന്നേ. നീ പറഞ്ഞ കൂട്ട് ഇനി പണ്ടത്തെ കൂട്ട് പെണ്ണുപിടിയൊന്നും പല ആൾക്കാർക്കും ഇങ്ങനെ റോങ് ആയിട്ട് നടക്കുന്ന ടീമുകൾക്ക് പറ്റൂല. കാരണം ഇനി സ്ട്രിക്റ്റ് ആവും. അത് മാത്രമല്ല പുതിയ ആൾക്കാരൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് വനിതാ കമ്മീഷന്റെയും എല്ലാം ഒരു പ്രതിനിധിനെയൊക്കെ വെച്ചിട്ട് വേണം അത് നടത്താനായിട്ട്. ഗവൺമെന്റ് എന്തായാലും കുറെ ടാക്സ് ഒക്കെ കിട്ടണല്ലേ ഈ പറഞ്ഞ കൂട്ട് ഈ ഫിലിം ഫീൽഡിൽ നിന്ന്. അതേപോലെ ഇനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള സീനുകൾ വന്നു കഴിഞ്ഞാൽ ഈ സിനിമ നടന്മാരുടെ മക്കൾക്ക് പെമ്മക്കളെയൊക്കെ ആരെങ്കിലും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അതേ നിന്റെ അച്ഛൻ ഇങ്ങനെ കിടന്നു കൊടുത്തിട്ടല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഇതല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ വന്നതെന്നൊക്കെ പറഞ്ഞ് കളൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് പൈസ മാത്രം കാര്യമില്ല, മാന്യതയും കുറച്ച് റെസ്പെക്റ്റും ഒക്കെ കിട്ടണ ഒരു ഫീൽഡാണ് ഇതെന്നായിരുന്നു ഇത്ര നാളത്തെ ഒരു വെപ്പ്. ഇപ്പൊ അങ്ങനെയല്ല വെപ്പ്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മോഹൻലാലിനെ കണ്ടാലും മമ്മൂട്ടിനെ കണ്ടാലും അയാൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതുപോലെ പെൺപിള്ളേരെ കാണുമ്പോൾ എന്താണ് പറയണത്, ഡേടി നീ അത് കൊടുത്തിട്ടല്ലേ ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തിയെന്നൊക്കെ ഇനി ആൾക്കാർ പറഞ്ഞു കൊടുക്കും. അത് കാശിലൊന്നും അല്ല ഇതിൽ കാര്യമിരിക്കണേ, മാന്യത എന്ന് പറഞ്ഞിട്ടുണ്ട് സമൂഹത്തിൽ. അപ്പൊ ആ ഒരു പ്രശ്നത്തിലേക്കൊക്കെ ഇത് ചെന്നെത്തിച്ചതിന്റെ കടമ പ്രശ്നങ്ങളിൽ നിങ്ങളെല്ലാവരും കുറ്റക്കാർ തന്നെയാണ്. മോഹൻലാൽ ഇത് കറക്റ്റാണ്, അദ്ദേഹം അത് കറക്റ്റായിട്ട് റിസൈൻ ചെയ്തു. പിന്നെ കൂടുതൽ സംസാരിച്ച് ന്യായീകരിച്ച് ഈ പറഞ്ഞ എല്ലാവരും നല്ല പിള്ളേരാണ്, നല്ല ഗാന്ധിജിയാണെന്നൊന്നും പറഞ്ഞു അദ്ദേഹം മെഴുകിയില്ല. അതിന് ഞാൻ അദ്ദേഹത്തിനോട് പ്രത്യേക thanks പറയാണ്. കാരണം അതൊരു നല്ലൊരു മനുഷ്യന്റെ ഒരു ഇതാണ്. ഇനി അദ്ദേഹം എന്തെങ്കിലും ആയിക്കോട്ടെ, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ഞാൻ അദ്ദേഹത്തിനെ കറക്റ്റായിട്ട് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ മുതലെടുപ്പും മുതലെടുപ്പിനൊന്നുമല്ല. അദ്ദേഹത്തിന് ഞാൻ റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കണം അദ്ദേഹം ചെയ്തത്. പിന്നെ അതേപോലെ നമ്മൾ മീഡിയാസ് കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർക്ക് ഫാമിലിയും മറ്റുള്ള ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ ആ പ്രമുഖ നടൻ പ്രമുഖ നടൻ എന്ന് പറയേണ്ടി പ്രമുഖ നടന്മാർ ഇപ്പൊ പിടിച്ചു പിടിച്ചുകൊണ്ട് വന്നോണ്ടിരിക്കും. അവരുടെ പേരുകൾ മാത്രം ഉൾക്കൊള്ളിക്കാം, മറ്റുള്ള നടന്മാരെയൊക്കെ നമ്മളിലൊക്കെ വലിച്ചെടുക്കാണ്ടിരിക്കും. ഇപ്പൊ തന്നെ ദിലീപിനെ കുറിച്ചൊക്കെ ഇന്ന് ഞാനൊരു വാർത്ത ഉണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹമൊക്കെ അവിടെ ആ രണ്ട് പെൺപിള്ളേരെയും വെച്ചോണ്ട് ആ ആലുവയിൽ മര്യാദയ്ക്ക് ഇരുന്നോട്ടെ. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ജയിലിൽ പോയത് ഞാൻ അടുത്ത പവർ ഗ്രൂപ്പ് എന്നും പറഞ്ഞ് ഇനിയും ജയിലിലേക്കൊക്കെ പോകാൻ പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നം പാടും. അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ഒരു പെങ്കൊച്ചി ഇപ്പൊ ഏകദേശമൊക്കെ ആയി. അതേപോലെ തന്നെ വൈഫും ഉണ്ട്. ഇപ്പൊ ആ വൈഫ് ഒക്കെ മര്യാദക്ക് പുള്ളി നോക്കി എവിടെയെങ്കിലും ഇരിക്കും. ഈ നമ്മൾ അനാവശ്യ ആൾക്കാരെ കുറിച്ചൊന്നും പറയില്ല, തെളിവ് കിട്ടാണ്ട് നമ്മൾ ഈ പറഞ്ഞ കൂട്ട് മീഡിയാസൊക്കെ അടിച്ച് കയറണ പോലെ കൂടുതൽ നമ്മൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഫാമിലിക്കൊക്കെ വളരെ പ്രശ്നം പറ്റും. അനാവശ്യമായിട്ട് ചിലപ്പോ ഈ പറഞ്ഞ ആൾക്കാരെ ഉന്നയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് തെളിയിക്കാം. അത് കൃത്യമായിട്ട് അവർ തെളിയിച്ച് അവരിതിലുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് വന്നാൽ മാത്രമാണ് അവരുടെ നേരെ നമ്മൾ ഇത് ഉന്നയിക്കാൻ പാടുള്ളൂ.
ഞാൻ ഇതിനോടൊക്കെ എതിർപ്പ് പുലർത്തണം. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ് ഒരു വിധി വന്നു കഴിഞ്ഞിട്ട് അവരെ ക്രൂശിച്ചാൽ മതി. ഇപ്പൊ ഈ പറഞ്ഞ കൂട്ട് മുമ്പ് ഇവർക്ക് ഇത് കേട്ട് ഇങ്ങനെ കുറെ നടിമാർ വന്ന് പറഞ്ഞ് നാളെ ഇവർക്ക് പൈസ കൊണ്ടേ കൊടുക്കും. പൈസ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? കോടതിയിൽ മൊഴി മാറ്റും. അങ്ങനെയൊക്കെ നോക്ക്. അല്ലാതെ ഇവര് ചിലപ്പോൾ പണത്തിനൊക്കെ വേണ്ടി. അപ്പൊ ഇതൊക്കെ റോങ് ആണെന്നും കൂടി നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.
മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കാൻ ഒരു പുതുമുഖ നടിയെ വേണമെന്നോ? ഓക്കെ, ഞാൻ സെറ്റപ്പ് ചെയ്ത് തരാം. ഏറ്റാശാനെ. ആക്ടിങ് എക്സ്പീരിയൻസ് இருக்க?
നാടകത്തിൽ അഭിനയിച്ച് പരിചയമുണ്ട്.
But cinema is not drama. ഡ്രാമാவுக்கு ഈവനിങ്ങിലെ makeup போட்டா போதும், சினிமாவுக்கு காலையிலே போடணும். உன் பேர் என்ன?
സരശ്രീ.
உனக்கு ஹீரோயின் ஆகணுமா?
എനിക്ക് വലിയ ആഗ്രഹമാ സാറേ. ഈ രീതിയിൽ എനിക്ക് ചാൻസ് വേണ്ട.
அதுக்கு என்ன? நான் கொஞ்சம் ரெஸ்ட் எடுக்கட்டும், நீங்க போங்கோ.
ശ്രീകുമാറോ? അവൻ ശ്രീകുമാറല്ല, സ്ത്രീകുമാറാ, സ്ത്രീകുമാർ. ഓസ്ട്രേലിയയിൽ നിന്നും അവൻ തിരിച്ചു വന്നിട്ട് വെറും 3 മാസമേ ആയുള്ളൂ. ഇപ്പൊ ഈ നാട്ടിലുള്ള ഒരുപാട് പെമ്പിള്ളേർക്കും ഇത് 3-ാം മാസമാ.
എന്താ മാമായി പറയുന്നത്?
ഹാ, ഇത് ഞാൻ ചുമ്മാ പ്രാസത്തിന് വേണ്ടി പറഞ്ഞല്ല, തെളിയിച്ചു തരാം, നോക്കിക്കേ.
You are so beautiful.
ഇപ്പൊ എന്റെ കാര്യം നോക്ക്. സമാജം പ്രസിഡന്റായിട്ട് വിലസുമല്ലേ. കമ്മിറ്റിയിൽ മൊത്തം 4 ആണുങ്ങളും 8 പെണ്ണുങ്ങളുമാ. എപ്പോഴും മീറ്റിംഗ് ആടേ. ഞാൻ തന്നെ അറേഞ്ച് ചെയ്യുന്നത്. ഞാൻ രണ്ടെണ്ണം അല്ല, അതിൽ കൂടുതൽ താങ്ങും കേട്ടോ. ഒരക്ഷരം പോലും തെറ്റിയില്ല.